Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ രാവിലെ എഴുന്നേക്കാനേ തോന്നുന്നില്ല കേട്ടോ. എന്തൊരു തണവാ, തണുത്ത് തണുത്ത് വിറച്ചിരിക്കുന്ന അവസ്ഥയാണ്. സ്വെറ്ററൊന്നും ഇട്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ആകപ്പാട് അസ്വസ്ഥതയാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ അലർജി ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുറേ നേരം ഞാൻ പുതപ്പിൻ്റെ അടിയിൽ തന്നെ ഇരിക്കും കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ശരിയായതിനു ശേഷം എഴുന്നേറ്റ് പോവാറുള്ളൂ. വിക്സൊക്കെ ഇട്ട് അങ്ങനെ പതുക്കെ അവിടെ ഇരിക്കും. ഈ ഒരു ടൈമൊക്കെ അച്ചാച്ചനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആള് ചെയ്യാറുള്ളത് വൈകുന്നേരം ഈ ചവറൊക്കെ ഉണ്ടല്ലോ കൂട്ടിയിടും. എന്നിട്ട് രാവിലെ എല്ലാവരും വിളിച്ചോണ്ടെന്ന് ആൾക്കൊരു കുട്ടി ബെഞ്ചുണ്ട് കേട്ടോ, അവിടെ ഇരുത്തി അതും തീയിട്ട് ചൂടൊക്കെ കാച്ച് പതുക്കെ വിടും. ഇപ്പൊ നമുക്ക് ചവറ് കൂട്ടിയിട്ട് തീയിടാനുള്ള സൗകര്യം ഇല്ല കേട്ടോ. കാരണം ഫുള്ള് വാഴകൾ നിൽക്കുന്ന കാരണം അവിടെ ഇട്ട് തീയിട്ട് കഴിഞ്ഞാൽ വാഴകൾ കേടാവും. അതുകൊണ്ട് ആ പണിക്കൊന്നും ഇപ്പൊ നിൽക്കലില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ എഴുന്നേറ്റ് ചായയിലാണ് അഭയം പ്രാപിക്കാറ്. പക്ഷെ ഇപ്പൊ ചായ കൂടി ഭയങ്കരമായിട്ട് കുറയ്ക്കും. ഇന്നൊരു 6 മണിയൊക്കെ ഇപ്പൊ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. സാധാരണ ഈ ഒരു ടൈമിൽ എഴുന്നേക്കാറില്ല. പക്ഷെ ഇപ്പൊ അടുപ്പിച്ച് കുറേ ദിവസം എഴുന്നേറ്റതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇന്ന് നല്ലൊരു ഉറക്കത്തെളിച്ചോടുകൂടി എഴുന്നേറ്റു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചു നേരം അവിടേക്ക് ഇരുന്നിട്ടുണ്ട്. ഇന്നലെ പാപ്പൂസ് എൻ്റെ കൂടെയല്ല കിടന്നത്. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവളെ കിടന്ന് ഭയങ്കര ബഹളാണ് കേട്ടോ. ആളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാണ്. ഞാനാണെങ്കിൽ ഒന്ന് നോക്കിയാവാണ്ട് എങ്ങനെയാ ഇവിടെ നിന്ന് എഴുന്നേക്കാന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ കുറേ അപ്പം അച്ഛനെ വിളിച്ചു തുടങ്ങിയിട്ട് ഓടി എഴുന്നേറ്റ് വാടി തേടി അവളവിടെ കിടന്ന് ആകെ ബഹളാന്ന്. പിന്നെ ഞാൻ പതുക്കെ വെള്ളമൊക്കെ കുടിച്ച് പാപ്പൂസിൻ്റെ അടുത്തേക്ക് പോവാന്ന് വിചാരിച്ചു. രാത്രി നമ്മൾ പട്ടിക്കുട്ടീനെ അഴിച്ചു വിടലാണ് കേട്ടോ പതിവ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവൾ എങ്ങനെയെങ്കിലുമൊക്കെ കയറി കട്ടിൽമ കയറി കിടക്കുന്നുണ്ടാവും. ഇന്ന് രാവിലെ നേരത്തെ അമ്മ എഴുന്നേറ്റതുകൊണ്ടാണ് തോന്നുന്നു ആളെ നേരത്തെ കൊണ്ടുപോയി പൂട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ ബഹളം. അമ്മ ഞാനിവിടെ കിടക്കുന്ന കാരണം വാതിലടച്ച് പോവാറുണ്ട്. പേടിയുടെ അസ്കിത ഉള്ളതുകൊണ്ട് വാതിലടച്ച് ഞാൻ കിടക്കാറില്ല കേട്ടോ. അമ്മ ചാരിയിട്ടതാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് അവൾക്ക് കാർച്ച ഭയങ്കര കൂടുതലാണ്. വന്നടുത്തിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര പുന്നാരാണ് കേട്ടോ. മടിയിൽ കിടന്ന് ഭയങ്കര പുന്നാരിക്കണം ആൾക്ക്. ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന കാരണം ആൾക്ക് കിടക്കാനൊന്നും പറ്റുന്നില്ല. എങ്കിലും വരുന്നുണ്ട് കേട്ടോ മടിയിൽ കിടക്കാനായിട്ട്. അപ്പം ഞാൻ മടിയിൽ കിടത്തിയില്ല. അവളെ കെടുത്തി മടിയിൽ കിടത്തി പുന്നാരിപ്പിക്കാനുള്ള ടൈമില്ല കേട്ടോ. സമയം നോക്കിയപ്പോൾ 7 മണിയായിട്ടുണ്ട്. കാരണം ഒരു മണിക്കൂർ ഞാനിങ്ങനെ വെറുതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരുന്നു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് നേരം അവളെ തഴുകിയതിന് ശേഷം ഇനി നമുക്ക് വേഗത്തിൽ നമ്മുടെ പണികളിലേക്ക് കടക്കാം. കാരണം ഉച്ചയ്ക്ക് മുമ്പ് നമ്മുടെ പണികളൊക്കെ ഒന്ന് തീർക്കാമെങ്കിലാണല്ലോ കുറച്ച് സമയം റെസ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ എനിക്കിന്ന് വർക്കില്ലാത്ത ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചധികം നേരം നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ. അതുകൊണ്ട് വേഗം പണികൾ തീർക്കണം. അപ്പോൾ രാവിലെ അവളെ ഒന്ന് പുന്നരിപ്പിച്ചതിന് ശേഷം നേരെ വന്ന് നമുക്ക് നമ്മുടെ ബെഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിടാം കേട്ടോ.
ബെഡ് ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. എന്ന് കരുതി ഭയങ്കര ഡീസന്റ് കുട്ടിയൊന്നും ആയിരുന്നില്ല. പണ്ടൊന്നും ഒന്നും ചെയ്യാറൊന്നും ഉണ്ടായിരുന്നില്ല. ബെഡ് മടക്കി വെക്കുന്ന ഭാഗത്തേക്കേ പോകാറില്ല. അന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഹാളിൽ പായ വിരിച്ചിട്ടാണ് കിടക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ എഴുന്നേറ്റ് പോവും. അണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് ചായ കുടിക്കാനിരിക്കും. അമ്മ പിന്നെ വന്ന് ഒച്ച എടുത്തിട്ടാണ് കേട്ടോ അതൊക്കെ ഒന്ന് മടക്കി വെക്കുക. പക്ഷെ ഇപ്പം കൈയോടെ മടക്കി വെക്കുന്നുണ്ട്. കാരണം അത് വൃത്തിയിൽ കിടക്കുന്ന കാണുമ്പോഴല്ലേ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം പിന്നെന്താ, വേഗം കൈയോടെ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് ജിമ്മിൽ പോകണ്ട, പകരം നമുക്ക് വീട്ടിൽ എന്തെങ്കിലും വാമപ്പ് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം വിചാരിച്ചു വീട്ടിൽ ചെയ്യാമെന്ന്. പിന്നെ അമ്മ ഇന്ന് വീട്ടിലിരിക്കുന്ന ദിവസമായതുകൊണ്ട് നമ്മളിങ്ങനെ കുക്കിങ്ങിനൊന്നും വലിയ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും അമ്മയ്ക്ക് നോ പ്രോബ്ലം. എന്തെങ്കിലും ക്ലീനിങ്ങിനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സാധാരണ അമ്മ വീട്ടിലിരിക്കുന്ന ദിവസം അങ്ങനെ എല്ലാ ജോലിയൊന്നും ചെയ്യിപ്പിക്കാറില്ല, കാരണം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അമ്മ വീട്ടിലിരിക്കുന്ന ദിവസം അമ്മ എനിക്ക് റെസ്റ്റ് തരാറുണ്ട്. അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞ അമ്മ അത്യാവശ്യം നല്ല വൃത്തിയിലിട്ടിട്ടുണ്ട് കേട്ടോ. ആള് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നല്ല തണവല്ലേ, ചായ വെച്ച് കുടിക്കണ്ട, പകരം ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കുടിക്കാന്ന്. ഇതങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. രാവിലത്തെ മൂഡനുസരിച്ചായിരിക്കും എന്താണ് കഴിക്കേണ്ടത് എന്താണ് കുടിക്കേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിക്കുക. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ചായ ആയാലും വെള്ളമായാലും കുടിക്കുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ. ഞാൻ പുറത്തിറങ്ങിയിട്ട് നടന്ന് ഇരുന്നൊക്കെയാണ് കുടിക്കല്. പക്ഷെ ഇന്നെന്തോ പുറത്തേക്ക് പോകാനൊന്നൊരു മൂഡില്ല. രാവിലെ തന്നെ ഇന്ന് എന്തൊക്കെയോ കുഴപ്പമുണ്ട് കേട്ടോ. തുമ്മാനുള്ള അസ്കിതിയോ എന്തൊക്കെയോ വരുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞറിയാൻ എന്തായിരിക്കും അവസ്ഥ എന്ന്. തണവാണെങ്കിൽ എന്തൊരു തണവാ, എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ വലിഞ്ഞു പോകുന്നൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ ആ വെള്ളമൊക്കെ പതുക്കെ അവിടെ ഇരുന്ന് കുളിച്ച് നമുക്കിനി നേരെ പോയി നമ്മുടെ മുഖമൊക്കെ ഒന്ന് കഴുകാം. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് മുഖം കഴുകാൻ മറന്നുപോയി കേട്ടോ. പിന്നെ മുഖത്ത് വെള്ളം ഒഴിച്ചപ്പോൾ എൻ്റെ ജീവൻ പോയി. കാരണം എന്തൊരു തണവാന്നറിയോ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നാൾ നല്ല തണവ് തന്നെയായിരിക്കും. അങ്ങനെ മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി മുഖത്ത് വന്നിട്ട് ഞാൻ മോയ്സ്ചറൈസർ തേക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പം തണവ് കാരണം ചെയ്യുന്നതാണ്, അല്ലാണ്ട് സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ കാറ്റും തണവെല്ലാം കൂടി ആയ പിന്നെ ചുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ലിപ് ബാമും കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഭയങ്കര മുടി കൊഴിച്ചിലാണ് കേട്ടോ. കൂട്ടത്തിൽ നല്ല താരനും വന്നിട്ടുണ്ട്. ഞാൻ എന്താ പറ്റിയെന്ന് അറിയില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കാൻ പറ്റണ്ടോന്ന് അറിയില്ല. അതുകൊണ്ട് ഇപ്പൊ രാവിലെയും വൈകുന്നേരം ഞാനൊരു 10 മിനിറ്റോളം എൻ്റെ മുടി നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. മസാജ് ചെയ്ത് കൊടുത്താൽ മുടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നീട്ടം വെക്കും. നമ്മൾ മറ്റെന്ത് കാര്യം ചെയ്യുന്നതിനേക്കാളും എഫക്റ്റായിട്ട് നമുക്ക് ഫലിക്കുക നമ്മുടെ തല നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. മസാജ് ചെയ്യുന്ന സമയത്ത് എണ്ണ തേക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും സിറമോ അതുപോലെ മോയ്സ്ചറൈസിങ് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ തലയിൽ തേക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്കിപ്പോൾ താരനുള്ളതുകൊണ്ട് ഒന്നും തേക്കാൻ പറ്റില്ല. വെളിച്ചെണ്ണയും താരൻ്റെ സമയത്ത് തേക്കുന്നത് അധികം നല്ലതല്ല കേട്ടോ. അങ്ങനെ താരൻ മാറത്തൊന്നുമില്ല. കൂടുതലും നല്ലത് കറ്റാർവാഴ തലയിൽ തേക്കുന്നതാണ്. അപ്പം ഞാനിപ്പോൾ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം നിന്ന് തല മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താരനെന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ, ഭയങ്കര ശല്യമാണ് താരനെ കൊണ്ട്. ഇങ്ങനെ നമുക്ക് ചീകുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. മുടിയൊക്കെ കൊഴിയുമ്പോൾ അത്രയും താരനുണ്ട്. ഇത് എവിടെ നിന്ന് വന്നൊന്നൊരു ഐഡിയ ഇല്ല.
പിന്നെ ഈ അടുത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ ചീർപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു അവളുടെ. അതിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നുണ്ട്. അവളുടെ തലയിൽ നിറച്ച് താരനുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് വന്നു കേട്ടോ തലയിൽ താരൻ. അതിനെക്കൊണ്ട് ഭയങ്കര ശല്യമായി. ഏത് നേരം തല ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ ഇഴയുന്ന പോലൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. കൂട്ടത്തിൽ പിരികത്തുമ്മ കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ എൻ്റെ തലയിൽ ഇതുവരെ താരൻ വന്നിട്ടില്ല. അതുകൊണ്ട് എന്തായാലും അമ്മ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തല മസാജൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഗ്രീൻ ആപ്പിൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് പോയി വർക്കൗട്ട് ചെയ്യാനായിട്ട്. രാവിലെ പഴമാണ് സാധാരണ എടുക്കൽ. എന്നാൽ മാളിൽ പോയപ്പോൾ ഒരു ഗ്രീൻ ആപ്പിൾ വാങ്ങിയതുകൊണ്ട് അത് കഴിക്കുന്നുണ്ട്. എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമായില്ല കേട്ടോ. എന്തോ ഒരു പ്രത്യേക പുളിപ്പൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഡയറ്റിൻ്റെ സമയത്ത് നല്ലത് ഗ്രീൻ ആപ്പിൾ എടുക്കുന്നതാണ്. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ അമ്മ എല്ലാ പണിയും നേരത്തെ തന്നെ ചെയ്തു വെച്ചതുകൊണ്ട് നമുക്ക് ആ പണിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് രാവിലെ കുറേ സമയം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം എന്തെങ്കിലുമൊക്കെ ഉപയോഗമുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ബുക്ക് വായിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഇന്ന് ഞാൻ എടുത്തത് AC ഇംഗ്ലീഷിൻ്റെ ഒരു ബുക്കാണ്. ഒരു 10 മിനിറ്റൊക്കെ വായിച്ചിട്ടുള്ളൂ. ഇംഗ്ലീഷ് മറ്റുള്ളവരോട് സംസാരിക്കാൻ ഞാൻ ഓവർ കോൺഫിഡൻ്റ് അല്ല. അപ്പോൾ ഒന്നും കൂടി അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ വാങ്ങിത്തന്ന ബുക്കാണ്. കാരണം കോച്ചിങ്ങിനൊക്കെ പോയി പൈസ കളയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം അത്യാവശ്യം അറിയാലോ, ഒന്നും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനല്ലേ. അതിന് ഈ ബുക്ക് തന്നെ ധാരാളം കേട്ടോ. നല്ല ബുക്കാണ്. ഇത് നമ്മുടെ ഒരു ചാനലുണ്ടല്ലോ, സഫാരി ചാനൽ, അത് കണ്ടിട്ട് അച്ഛൻ വാങ്ങി തന്നതാണ് കേട്ടോ. നല്ല ബുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മയ്ക്കൊന്ന് അടിച്ചു വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ തുടച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വേറെ ഒന്നുമില്ലല്ലോ ചെയ്യാനായിട്ട്. ഒന്നും ചെയ്യണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എവിടെ നിന്നാ മടി വരണേന്ന് അറിയില്ല കേട്ടോ. പിന്നെ അമ്മ എന്തെങ്കിലും ഒരു കൽക്കുരുത്ത് പണി പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് മടിയാണ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഓൾ റൊട്ടീനാണല്ലോ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്, അതൊക്കെ ചെയ്തോളും. അടിച്ചുവാരിട്ട് കൊടുത്ത് അമ്മ നനയ്ക്കുന്ന സമയം കൊണ്ട് അമ്മ ചായ തിളപ്പിച്ച് വെച്ചത് കുടിക്കാമെന്ന് വിചാരിച്ചു. കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്തിറങ്ങി പൂക്കളൊക്കെ നോക്കി കുറച്ച് നേരം. പിന്നെ നമ്മുടെ കോഴിക്കൂട്ടന്മാരുടെ അടുത്തേക്ക് വന്നിട്ട് കുറേ ദിവസമായിട്ടോ. ഞാൻ സാധാരണ ഇപ്പോൾ തുമ്മൽ കാരണം ഇങ്ങോട്ടേക്ക് വരലില്ല. കാരണം ഇവരുടെ മേത്തുനിന്നൊരു പൊടി വരും, അതെനിക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് വരാറില്ല. ഇന്നെന്തോ ഇവരൊന്ന് കാണണമെന്ന് തോന്നി വന്നപ്പോൾ ഇവർക്ക് തീറ്റ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് കൈയോടെ ഞാൻ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയിട്ടിട്ടില്ല, സാധാരണ രാവിലെ മുട്ടയിടാറുള്ളതാണ്. എന്ത് പറ്റിയാണാവോ, മുട്ട ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. തീറ്റയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നേരെ മുകളിൽ കയറിയിട്ടുണ്ട്. അവിടെ നമുക്ക് കുറച്ച് നനയ്ക്കാനും പുല്ല് പറിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുകളിൽ നമ്മൾ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നനച്ചു കൊടുക്കണം. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ മുകളിൽ കയറി നനച്ചു കൊടുക്കുന്നുണ്ട്. ക്യാബേജ് കോളിഫ്ലവറൊക്കെ ഇതേ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒന്നും ആവില്ല, കുറച്ചും കൂടി സമയമുണ്ട്. പയറൊക്കെ ആയി ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെടിയൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് തക്കാളിയും കുറച്ച് മുളകും തൈയും പിന്നെ കറ്റാവാഴയാണ് കേട്ടോ. പിന്നെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് മണ്ണ് വാരി, നമ്മൾ പറമ്പിൽ നിന്ന് മണ്ണ് വാരി എടുക്കുമ്പോൾ അതിൻ്റെ വിത്ത് കിടന്ന് മുളച്ച് വന്നിട്ടുള്ളതാണ്. അത് നല്ലതാണ് കേട്ടോ. നമ്മൾ ചെട്ടുമല്ലിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒക്കെ വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറിച്ച് കളയേണ്ട സമയമായപ്പോൾ അതുമ്പോൾ കുറച്ചീശ കായൊക്കെ ഉണ്ടായപ്പോൾ എന്തായാലും അതും കൂടി തീർന്നിട്ട് നമുക്ക് പറിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ അമ്മയും കൂടിയിട്ട്. ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മടുക്കും, കൂട്ടിന് ആളുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നമുക്ക് വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ കാണാം. ബൈ.